നേരത്തെ ഇതേ ടീം നമുക്കൊക്കെ അറിയാം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒക്കെ സൂചിപ്പിക്കുന്നതാണ് കെ എസ് യുവിന്റെ ഭാരവാഹിസ്ഥാനത്തേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരുന്നു അത് നടന്നില്ല അന്ന് പിന്നീട് എൻ എസ് യുവിന്റെ ഭാരവാഹിസ്ഥാനത്തേക്ക് വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുവന്നു അന്നും ഒരു ആരോപണമുണ്ട് അവിടെ സഹപ്രവർത്തകന്റെ അല്ലെങ്കിൽ കൂടെ പ്രവർത്തിക്കുന്ന കെ എസ് യു നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ച് ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ഇദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു ഈ ഷാഫി നടത്തിയിരുന്നത് എന്നുള്ളതാണ് അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത് കേരളത്തിൽ കേരളത്തിലുടനീളം ചർച്ചയായതാ എത്ര കൃത്യമായിട്ടാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഇവരുണ്ടാക്കിയത് ഇത് തെളിവല്ലേ നിങ്ങളുടെ ഒക്കെ കൈവശമുള്ളതല്ലേ എത്ര പേരുടെ എന്തിനെ സിനിമാ നടൻ അജിത്തിന്റെ പോലും ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടാണ് ഇദ്ദേഹം പ്രസിഡന്റായി വരുന്നത് ഇത് ഞങ്ങൾ ഉന്നയിക്കുന്നതല്ല അപ്പൊ ഞങ്ങൾക്കെതിരെയൊക്കെ വ്യാപകമായ സൈബർ അറ്റാക്കും വലിയ രീതിയിലുള്ള ആക്ഷേപവും ഒക്കെ നടത്തുന്നുണ്ട് അതവര് നടത്തട്ടെ ഇത് ഉന്നയിച്ചിരുന്നത് ഞങ്ങളാണോ നിങ്ങൾ ചോദിക്കാൻ തയ്യാറാവണോ ഈ വ്യാജ ഐഡന്റിറ്റി കാർഡിനെതിരെ പരാതി കൊടുത്തത് ആരായിരുന്നു യൂത്ത് കോൺഗ്രസിന് ഇടയിൽ നിന്നാ അവരല്ലേ നിങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ ഈ ഡാറ്റകൾ തരുന്നത് ഈ വിവരങ്ങൾ തരുന്നത് അന്നും ഉന്നയിച്ചതാണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു വിഭാഗം വലിയ സാമ്പത്തിക സ്രോതസ്സ് ഈ ഷാഫി മാങ്കൂട്ടം വി ഡി സതീശൻ ടീമിന്റെ കൈവശമുണ്ട് ഇവർ നിയന്ത്രിക്കുന്ന കുറച്ച് സൈബർ കൂട്ടമുണ്ട് എന്തും പറയാൻ മടിയില്ലാത്ത എന്ത് ഇടപെടലുകളും നടത്താൻ മടിയില്ലാത്ത ഒരു വലിയ ടീം ഇവർക്ക് പിന്നിലുണ്ട് എന്ന് എന്നും ഉന്നയിക്കുന്നതാ അതിനുശേഷം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നടന്ന സംഭവവികാസങ്ങൾ ആലോചിച്ച് നോക്കി നിങ്ങൾ അവിടെ പണം കൊണ്ടുവന്നു പണം കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ള വ്യാപക ചർച്ച വന്നു നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് ഒരു പെട്ടിയുമായി ബന്ധപ്പെട്ട് ഇവരെ പിടിക്കുകയും വാർത്തയുണ്ടാവുകയും ചെയ്തു നിങ്ങൾ ഒന്നുകൂടി നമ്മൾ സാധാരണ സിനിമയൊക്കെ ഒന്നുകൂടി നിങ്ങൾ കണ്ടു നോക്കൂ എന്ന് പറയുന്നത് പോലെ അന്നത്തെ നിങ്ങളുടെ കൈവശമുള്ള വീഡിയോ ക്ലിപ്പുകളൊക്കെ ഒന്നുകൂടി നിങ്ങൾ പുറകോട്ടേക്ക് ഓടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അന്നും ഇവർ നടത്തിയത് കൃത്യമായ തട്ടിപ്പാണ് ജനങ്ങളെ പറ്റിച്ചതാണ് എന്നിട്ട് വന്ന് പറഞ്ഞതെന്താ ഈ പെട്ടി തുറന്ന് എന്റെ ഷർട്ടും മുണ്ടും ഞാൻ ഞാനേത് ധരിക്കണം എന്ന് ഷാഫിക്കെ കാണിക്കണം അത് കാണിക്കാൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു ഓർമ്മയില്ലേ എനിക്ക് അത് കാണിക്കാൻ കൊണ്ടുവന്നത് ആണ് എന്നാണ് ഈ എം എൽ എ അന്ന് പറഞ്ഞിരുന്നത് അവിടെ നിങ്ങോട്ട് ഓരോന്നോരോന്ന് എടുത്താലും ഇത് ഒരു വലിയ ഗൂഢസംഘമാണ് എന്ന് നമുക്ക് വ്യക്തമാകും അപ്പൊ അത് അവര് ഈ കേരളത്തിൽ കേരളത്തിലുടനീളം ഇവരുടെ ഈ സൈബർ ടീം കുറച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവർക്കുള്ള കുറച്ച് സ്വാധീനം ഈ ഫേക്ക് ഐഡികളൊക്കെ ഉപയോഗപ്പെടുത്തി എന്തും പറഞ്ഞ് ആരെയും ആക്ഷേപിച്ച് ഞങ്ങൾക്ക് ഇനിയും ഇവിടെ നിലനിന്ന് പോകാം എന്നാ ഇവർ കരുതുന്നത് അതിനുവേണ്ടിയുള്ള കണ്ടന്റാണ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത് ആദ്യഘട്ടത്തിൽ പത്രക്കാരെ കണ്ടു എത്ര വാശിയോടുകൂടിയാ പറഞ്ഞിരുന്നത് ആദ്യഘട്ടത്തിൽ പത്രക്കാരെ കണ്ട് പറഞ്ഞ സമയത്ത് ഇപ്പൊ നേരത്തെ സനോജ് ചോദിച്ച പോലെ ഇതൊന്നും ഇതിന്റെ ഒന്നും ഇത്രയൊന്നും എനർജിയുടെ ആവശ്യമില്ലല്ലോ ഇത്രയൊന്നും എനർജിയുടെ ആവശ്യമില്ല ഈ ഗർഭചിത്രം നടന്നതുമായി ബന്ധപ്പെട്ട ഓഡിയോ അതുപോലെ വളരെ ഈ ഇത് ഈ കോല ഞാൻ മരിക്കും കൊല്ലും എന്നൊക്കെ പറയുന്ന ഓഡിയോകളും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഒന്ന് പറഞ്ഞാ പോരെ ഇതെന്റേതല്ല ഇത് ഫേക്കാണ് ഞാൻ ഇതിനെതിരെ കേസ് കൊടുക്കും പിന്നെ ആരെങ്കിലും ഇതിന് പുറകെ പോവോ ഇവർക്കൊരു സ്പേസ് ഉണ്ട് എന്നിട്ട് ഇവർ പറയുന്നതിന് എന്തുണ്ട് ഒരു മാന്യതയുണ്ട് ഒന്നും പറഞ്ഞില്ല പിന്നെ ഇന്നലെ വന്നു ഇന്നലെ വന്നിട്ടും പറയുന്നത് എന്താ വേറൊരു കേസിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് അതിന് രണ്ടഭിപ്രായം ഉണ്ട് അത് അവിടെ ഇരിക്കട്ടെ എന്നിട്ടും യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ഏറ്റവും ഗൗരവമായി സമൂഹം നോക്കിക്കാണുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവർക്ക് തന്നെ അറിയാമല്ലോ അതിനെക്കുറിച്ച് പറയുന്നില്ല ഇതെന്തിനാണ് കൊടുക്കുന്നത് ഇങ്ങനത്തെ കുറച്ച് ഡാറ്റകൾ അവർ ഉണ്ടാക്കുകയാണ് ക്രിയേറ്റ് ചെയ്യാണ് എന്തിനു വേണ്ടി ഈ സൈബർ ആക്രമണത്തിന് വേണ്ടി അതാണ് ഈ ഉമാ തോമസും ചോദിച്ചത് ഇല്ലേ ഉള്ളൂ എന്താണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് ഈ മൗനം വിട് ഞങ്ങൾ പറഞ്ഞാ പോരെ ഇതിൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയണ്ടേ ഞങ്ങളും ഇതുപോലെ വ്യാജമായി അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ പറയുന്ന എം എൽ എ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ ഞങ്ങൾ എം എൽ എയുടെ കൂടെ നിൽക്കുക എന്താ സംശയമുള്ളത് അങ്ങനെ ഒരാളെയും കേരളത്തിൽ അങ്ങനെ വ്യാജമായി വേട്ടയാടാനൊന്നും ഞങ്ങൾ അനുവദിക്കില്ല കോൺഗ്രസിന്റെ സംസ്കാരമൊന്നും ഞങ്ങൾക്കില്ല പക്ഷേ ഇവിടെ അങ്ങനെ അല്ലല്ലോ ഇത്രയും ദിവസം കിട്ടി ന്യായീകരിക്കാൻ പോയിട്ട് അതിൽ ഒരു വസ്തുതയുടെ ഒരു തരിമ്പ് പോലും അവശേഷിക്കാൻ തരിമ്പ് പോലും ഇല്ല എന്ന് പറയാനോ അല്ലെങ്കിൽ ഇതില് പിന്നെ എനിക്ക് ബന്ധമില്ല എന്ന് പറയാനോ ഒരു സമയം പോലും ഒരു മിനിറ്റ് പോലും ചെലവഴിച്ചിട്ടില്ല സാധാരണ അങ്ങനെ അല്ലല്ലോ തീർച്ചയായിട്ടും ഇവരുടെ ഈ കൂട്ടായ്മയെ കുറിച്ച് നല്ലൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട് എവിടുന്നാണ് ഇവർക്ക് പണം വരുന്നത് എന്ന് യൂത്ത് കോൺഗ്രസിൽ തന്നെ ഇതേ ആരോപണമൊക്കെ ഉന്നയിക്കുന്നുണ്ടല്ലോ ഇപ്പൊ അവരുടെ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആണ് എന്നാ പറയുന്നത് ആർക്കും പറയാൻ പറ്റില്ല വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ ഇപ്പൊ ഒന്നുമില്ല കാരണം എന്താ ഇപ്പൊ ജനാധിപത്യത്തെ ഭയന്നിട്ടല്ല ഷാഫിയുടെയും മാങ്കൂട്ടത്തിന്റെയും സൈബർ ആക്രമണത്തെ ഭയന്ന് ഇവരുടെ ജനാധിപത്യവും ഇവരുടെ സ്വാതന്ത്ര്യവും ഒക്കെ ഇപ്പോ വെച്ചിരിക്കുകയാണ് ഈ ഷാഫി പറമ്പിലിന്റെയും മാങ്കൂട്ടത്തിന്റെയും ഒക്കെ ഈ സൈബർ അക്രമങ്ങളെ പേടിച്ചിട്ടാണ് കോൺഗ്രസിലെ നേതൃത്വം പോലും ഇന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് അതിന്റെ ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു ന്യൂസ് കനേഡിയൻ മലയാളികളുടെ വാർത്താ ജാലകം